ഈ ചക്കപ്പഴത്തിന് എന്നാ മധുരം അമ്മേ.
നല്ല മധുരം. ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടില്ല, ചക്കപ്പഴം മാത്രമേ തിന്നുള്ളൂ. എന്നിട്ട് ബോധം കെട്ട് കിടക്കുമായിരുന്നു.
പള്ളിയിലെ വേദപാഠത്തിന് പോകുമ്പോഴേ കർത്താവ് വെള്ളം വീഞ്ഞാക്കി കഥയൊക്കെ പഠിക്കുമ്പം ഓരോരുത്തർക്കും ഓരോ ടേക്ക് അവേ അല്ലേ അതിനകത്ത്.
ഏ
മമ്മി അതിനകത്ത് വീഞ്ഞിന്റെ കാര്യമാണ് പഠിപ്പിക്കുന്നത്.
ഏതാ അത് പട്ടാളക്കാർക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടില്ലേടാ.
പറഞ്ഞോളൂ.
എന്നാ
വൈനോ?
വൈനല്ല, വിങ് കമാൻഡർക്കൊക്കെ കൂടുതൽ കിട്ടില്ലേ കുപ്പി.
ഓക്കെയാണോ?
അമ്മേ, എന്താണ് കലാപരിപാടികൾ?
ചെറിയൊരു പരിപാടി പൊക്കി അടിക്കണം കേട്ടോ അവനെ.
അപ്പം നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ വൈനാണ്, വീര്യമില്ലാത്ത വൈനാണ് അല്ലേ അമ്മേ?
വേണ്ട,
ഏ അല്ലെങ്കിൽ ഇത് നമ്മുടെ സർക്കാർ കേസെടുക്കുകയല്ലേ?
അതുകൊണ്ടാണോ
ആ വീര്യമുള്ള വൈനൊന്നും വൈനൊന്നും ഇടാൻ പാടില്ല എന്നാണ് നമ്മുടെ അബ്കാരി ആക്ടിൽ നിയമത്തിൽ പറയുന്നത്.
ഈ എം ഡി എം എ കഞ്ചാവൊക്കെ ഉള്ളിടത്താണ് ഈ വൈൻ ഇട്ടെന്ന് പറഞ്ഞത്, വേറെ ഒന്നും പിടിക്കാനില്ല.
അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയേക്കണ വൈനാണ്, നമ്മുടെ ബേക്കറികളിലൊക്കെ കിട്ടുന്ന പോലത്തെ വൈനാണ് അല്ലേ മീ?
ലൈറ്റും കൂടിയപ്പോ
ഇതെന്നെ എങ്ങനെ മീൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് പറഞ്ഞേ മീ?
റെസിപ്പി എന്നാ വെച്ചാ, മുന്തിരിങ്ങ പയ്യെ ഉടച്ച് ഭരണിയിലിട്ടു, പഞ്ചസാര ഇട്ടു, ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടിയല്ല കേട്ടോ, ഗോതമ്പിട്ടു, ഈസ്റ്റ് ഇട്ടു.
മുന്തിരിങ്ങ ഉടച്ച് ആഹാ എത്ര ദിവസം?
ഇത് ഇരുപത്തൊന്നിനൊക്കെ എടുക്കാവുന്ന, ഇതിപ്പോൾ പത്ത് ഇരുപത്തഞ്ച് ദിവസമായി എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടേ.
അപ്പോൾ ദിവസം കൂടിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ വീര്യം കൂടുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ആഹാ, വീര്യമില്ലാത്ത വൈനാന്ന് പറഞ്ഞിട്ട് അമ്മ വീര്യം കൂടുമെന്നാണോ പറയണേ?
അതിടാൻ വേണ്ടി ഞാനൊരു പാത്രം എടുക്കാൻ പോവാണേ. ഇങ്ങോട്ട് ഇത് പിടിച്ചേ, പാത്രം
എന്നിട്ട് അമ്മ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാന്ന് പറഞ്ഞേ.
ഒരു പാത്രം എടുത്തോണ്ട് വരട്ടെ, ഒരു പാത്രം എടുത്തോണ്ട് വരട്ടെ.
ആ ഓടിപ്പോയിട്ട് വന്നാ. അപ്പം മമ്മിയുടെ മുന്തിരിങ്ങ വൈനാണ് നമ്മളിവിടെ തുറന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ അതിനകത്ത് അത് കാണുവാടാ, ഊറ്റിയെടുക്കാൻ കാണുമെന്ന് അതിനകത്തും.
എന്നാ അമ്മേ ഊറ്റിയെടുക്കാൻ കാണുമെന്നോ?
ഏതാ ഷവറ് ഇതെടുക്കണതിനകത്തൊന്നും കാണും, കുറച്ചെടുക്കാൻ അതിനകത്തേക്ക് എടുക്കും.
ആഹാ,
ഇത് അവിടെ ഇരിക്കട്ടെ.
അമ്മ വൈനിടാനുള്ള പാത്രങ്ങളൊക്കെ എവിടെ നിന്നാണ് മേടിച്ചേ?
ആ പാത്രം ഞാൻ, ഈ പാത്രം ഞാനൊരു കടയുടെ ഉദ്ഘാടനം,
ആ
മാത്രമൊക്കെ അമ്മ തപ്പി കണ്ടുപിടിച്ചല്ലോ കൊണ്ടുപോയി.
ആ അത് തന്നെ, ഇത് മുതൽക്കുടത്ത് മേടിച്ച ആ പാത്രം.
കടയുടെ ഉദ്ഘാടനത്തിന് ആണോ?
നമ്മുടെ ജോവാൻ ചേട്ടനില്ലേ, ജോവാൻ.
ഇപ്പം മുതലക്കുറത്തെ ജോവാൻ ചേട്ടൻ്റെ കടയിൽ വൈനിടാൻ പറ്റുന്ന പാത്രങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്.
ഓ ആ ഇത് മേടിച്ചിട്ട് കുറച്ചായത് കേട്ടോ.
ആ എന്നാലും ഇരിക്കട്ടെ.
എന്നാലും ഇരിക്കട്ടെ. ഇത് ഞാൻ തൊടുപുഴയിൽ കണ്ടൊക്കെ മേടിച്ചാ.
ഇതിപ്പോൾ എത്ര കിലോയാണമ്മേ?
ഓ ഒത്തിരി കിലോ ഒന്നുമില്ല, രണ്ടര കിലോ ഒക്കെ കാണുള്ളൂ.
രണ്ടര കിലോ.
പട്ടാളത്തിൽ പോയുള്ള മസിലൊക്കെ വെച്ച് വന്നിട്ട് ഇതാണ് മമ്മി മസിൽ കൊണ്ടുള്ള ഗുണമൊക്കെ.
വിങ് കമാൻഡറെ കൊണ്ടാണ് വൈനടിപ്പിക്കണേ. നല്ല പ്രശ്നം ഉണ്ടാവൂടാ, വിങ് കമാൻഡർ വൈൻ എടുത്തോന്നും പറഞ്ഞ.
പ്രശ്നമുണ്ടായ അമ്മയും മോനോട് ഒരുമിച്ച് അടുത്തടുത്ത ഇതിൽ അഴിയെണ്ണാം.
അതെ,
അതാ ആ ചുമ്മാ
ഈ നാട്ടിലെ കുറ്റവാളികളൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് നമ്മളെ പിടിക്കുള്ളൂ.
ചുമ്മാ ഇച്ചിരി മുന്തിരി ഇട്ട് ക്രിസ്മസിന് കെട്ടി വെച്ചതിന് ഇത്ര വലിയ വെക്കാനും കാര്യമാണ് അല്ലേ?
സത്യക്രിസ്ത്യാനികളുടെ വീടുകളിലെല്ലാം അതുണ്ടാവൂലേ അമ്മേ?
അതെ, കർത്താവ് കൊണ്ട് വെള്ളം നാരങ്ങ വെള്ളമാക്കിയല്ലോ മാറ്റിയത്, വീഞ്ഞാക്കിയല്ലേ മാറ്റിയത്.
വീഞ്ഞാക്കിയല്ലേ? ഒഴിക്കണോ? മട്ട ഒത്തിരി മട്ടായി പോവില്ലേ അടിയില്? കൂറണ്ടേ?
ഉം, നോക്കിക്കേ.
ഇത് ഷവറ് മാറ്റണോ വെച്ചേ? കുടിച്ചു കുടിച്ചു.
ഇത് എത്ര കിലോ മുന്തിരിങ്ങയാ ഇത്?
ഇത് രണ്ടര കിലോയെങ്ങാണ്ടേ ഉള്ളൂ വെച്ചേ.
ആണോ? ഒരു ലിറ്റർ കിട്ടുമോ?
ഒരു ലിറ്ററോ?
ആ,
പോടാ.
മമ്മി ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാവരും ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ്.
ഇതിന് ഇച്ചിരി കനം കുറവുണ്ടല്ലോ.
അതിനാ എന്നാ പൊട്ടിയിട്ടില്ലേ എല്ലാം?
അല്ല, ഇതിന്റെ വ- വെള്ളത്തിന് ഇച്ചിരി കട്ടി കുറവുണ്ടല്ലോ.
പിന്നെ ആ അതെയാ, അതെ. മറ്റേനകത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കായിരുന്നു അന്നേരം ഉണ്ടല്ലോ. പാത്രം വലിപ്പമില്ലാത്തോണ്ടായിരുന്നു. വെള്ളം തിളപ്പിച്ചാർച്ചൊഴിക്കും ഇതിനകത്തേ.
ആഹാ, അതെന്തിനാ?
ആ അങ്ങനെയാ അത് എടുക്കണേ, പുളിപ്പിച്ചെടുക്കണേ അങ്ങനെയാ.
ഫെർമെന്റ് ആവാൻ.
ആഹാ.
ഈസ്റ്റൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, ഈസ്റ്റൊക്കെ ഇടുന്നുണ്ട്. അതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം അന്നേരം.
ആ, ഇനിയിപ്പോ ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയപ്പോ ഓക്കെ ആവും.
ആ മിക്സ് ആകുമ്പോൾ കുഴപ്പമില്ല.
ആ മട്ടിട്ടുണ്ടായിരുന്നു ഇതിനകത്തേക്ക്, ഒഴിക്കണ്ടായിരുന്നു നമ്മള്.
ആ മട്ട ഒഴിക്കണ്ടായിരുന്നു, മട്ട നമുക്ക് വേറെ ഒരെണ്ണത്തിനകത്തേക്ക്.
അല്ല, ഈ ഇരിക്കണ ഇതിനകത്ത്.
ആ അത് നമുക്ക് വേറെ എടുക്കാം.
അമ്മേ, എന്നിട്ട് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറയാം. എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്ത്, എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത്?
ആ ഞാൻ പറഞ്ഞില്ലേ എത്രയൊക്കെ സാധനങ്ങളായിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. മുന്തിരിങ്ങ, പഞ്ചസാര, ഈസ്റ്റ്, ചൂടുവെള്ളം, ഗോതമ്പ്,
ഗോതമ്പ് ഇട്ട്, ഗോതമ്പ് തിളപ്പിച്ചാറിയ വെള്ളം, അത്രേ ഉള്ളന്നേ.
അത്രേ ഉള്ളൂ. ഒരെണ്ണം അടിച്ചാ സെറ്റാണോ?
അതൊന്നും എനിക്കറിയത്തില്ല.
അമ്മേനെ താരമേ പഠിപ്പിച്ചേ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തൊക്കെ എല്ലാവരും ഒക്കെ ചെയ്യണമല്ലേടാ. അവേ യൂട്യൂബ് തുറന്നാൽ ഇഷ്ടം പോലെ ഉണ്ട് കാണാൻ.
പള്ളിയിലെ വേദപാഠത്തിന് പോകുമ്പോഴേ കർത്താവ് വെള്ളം വീഞ്ഞാക്കി കഥയൊക്കെ പഠിക്കുമ്പം ഓരോരുത്തർക്കും ഓരോ ടേക്ക് അവേ അല്ലേ അതിനകത്ത്.
ഏ,
മമ്മി അതിനകത്ത് വീഞ്ഞിന്റെ കാര്യമാണ് പഠിപ്പിച്ചു തന്നത്.
ഏതാ
അങ്ങനെ മമ്മി പട്ടാളക്കാരനെ കൊണ്ട് മുന്തിരിങ്ങ പിഴിയിച്ച്. അമ്മേ, ഇത് യുവതലമുറകൾക്ക് നല്ലൊരു മാതൃകയാണോ അമ്മേ?
അല്ലാതെ കഞ്ചാവും എം ഡി എം ഒന്നും അടിക്കാതിരിക്കുക, നല്ലത് മുന്തിരി വീഞ്ഞാക്കി മാറ്റി കുടിക്കുക.
വേറെ കുടിച്ചാ മതി. ചെക്കാ നീ മര്യാദയ്ക്ക് കേട്ടോ. ആ
ഇതിനകത്ത് മര്യാദ ഇരിക്കാണ് ഇരിക്കണേ, മര്യാദ ഇരിക്കാനാ ഇരിക്കണേ.
ഏ വേണ്ടാന്നീന്നൊക്കെ പറഞ്ഞു പിടിപ്പിക്കരുതെന്നാ.
വേണ്ടത് നല്ല കാര്യമല്ലേ പറഞ്ഞേ.
പിന്നെ
എം ഡി എം എയും കഞ്ചാവും മയക്കുമരുന്നും ഒന്നും കുടിക്കരുത്, കഴിക്കരുതെന്നല്ലേ പറഞ്ഞത്?
അതെ,
വല്ല കാലത്തും ക്രിസ്മസിന് ഇച്ചിരി വൈൻ കുടിച്ചോളാനല്ലേ പറഞ്ഞുള്ളൂ.
നിങ്ങൾ പട്ടാളക്കാർക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടില്ലേടാ.
പിന്നെ
വൈനോ?
വൈനല്ല, കിങ് കമാൻഡർക്കൊക്കെ കൂടുതൽ കിട്ടില്ലേ കുപ്പി.
എൻ്റെ പൊന്നു അമ്മ, കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുനിന്നൊരു കുപ്പി മേടിച്ചതിൻ്റെ വില അമ്മയ്ക്ക് കേട്ടപ്പോൾ അമ്മ ഞെട്ടിയായിരുന്നോ? ഏ, ഏ
ഉണ്ടല്ലോ.
മിലിറ്ററി ക്യാൻറ്റീനിൽ അഞ്ഞൂറ് രൂപ പോലും വിലയില്ലാത്ത സാധനമാണ് നമ്മൾ ആയിരത്തറുന്നൂറ് രൂപയ്ക്ക് മേടിച്ചത്.
എന്തിനാ ഇതൊക്കെ മേടിച്ചു കുടിക്കണേ?
എന്തിനാ ഇതൊക്കെ മേടിച്ചു കൊടുക്കണേ? ഏ ആയിരം രൂപ മേളിൽ ടാക്സ്, ഇരുന്നൂറ്റമ്പത് ശതമാനം ടാക്സ്.
ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് ആറ് എട്ടോ അങ്ങനെ.
ആ അത്രയും ശതമാനം ടാക്സ്. ഓഹ്.
ഇത് സർക്കാരിനൊരു വരുമാനം, പിന്നെ മനുഷ്യരെ ഇത്തിരി പ്രോത്സാഹിപ്പിക്കാൻ അതിനകത്ത് കൊള്ളുമോ സേ?
അതിനകത്ത്
ഇതിനകത്ത് അരിച്ചൊഴിക്കാൻ കൊള്ളുമോ?
അതുകൊണ്ട്
അതന്നെ.
പോയതായോ
എല്ലാവരും ഉണ്ടല്ലോ തോർത്തിനകത്തൊക്കെ അരിച്ച് പിഴിഞ്ഞെടുത്ത് അങ്ങനെയൊക്കെയാ.
തോർത്തിന്റെ ഒന്നും ആവശ്യമില്ല.
ഇത് പിന്നെ നല്ല എന്നാ കണ്ണടുപ്പമുള്ള അരിപ്പയാ.
അമ്മ സ്കൂളിൽ കണക്ക് പഠിപ്പിക്കുന്നതിന് പകരം ഇതൊക്കെ പഠിപ്പിച്ചായിരുന്നെങ്കിൽ അമ്മ അങ്ങ് പുലിയെ.
ആഹാ, പിള്ളേരെല്ലാം വൈനും വയറ്റി കുടിച്ച് നടന്നാൽ മതിയോടാ. ആ അത് ഒഴിക്കണോ? നല്ല ഒഴിക്കടിയിൽ ഊറട്ടെ അല്ലേ? അല്ല, അത് വേറെ പാത്രത്തിലേക്ക് മാറ്റണോ? മട്ട് വേണമെങ്കിൽ എല്ലാം കൂടെ വേറെ ഒഴിച്ചു വേണേ. ഏ നല്ല മധുരം.
ഈ ചക്കപ്പഴത്തിന് എന്നാ മധുരം അമ്മേ.
ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടില്ല, ചക്കപ്പഴം മാത്രമേ തിന്നുള്ളൂ. എന്നിട്ട് ബോധം കെട്ട് കിടക്കുമായിരുന്നു.
വൈൻ കുടിച്ചാ ബോധം പോയിന്നൊക്കെ കേട്ടിട്ടുണ്ട്, ചക്കപ്പഴം നിന്ന് ബോധം പോയിന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
ഇനി എന്നാ വേണ്ടേ? അടുത്ത സ്റ്റെപ്പ് എന്നാ?
ഇനി അടുത്ത സ്റ്റെപ്പ് ഇതും കൂടെ ഒഴിച്ച് തിളക്കാം.
അപ്പൊ ഇനി വൈൻ മാത്രല്ല ചക്കപ്പഴം കൂടെ.
ഇതെന്നാന്നറിയോ, ഇത് കാരമലൈസ് ചെയ്താണ്. എടാ കാണുന്നുണ്ടോ?
അതെന്നാ ഇത്?
ഇത് പഞ്ചസാര,
അയ്യോ കുറച്ച് മതിയായിരുന്നു, മധുരം വേണോ അമ്മേ?
ഇത് മധുരമല്ല, ഇത് ഇത് കാരമലൈസ് ചെയ്തതാണ്.
അങ്ങനെ മധുരം ഇല്ല ഇപ്പം എൻ്റെ അകത്ത്.
മധുരമുണ്ട്, പിന്നെ അല്ലാണ്ട് മധുരമില്ലാണ്ട്.
അയ്യോ മധുരം വേണ്ടായിരുന്നു.
എടാ ഇത് കഴിക്കുമ്പോൾ മധുരം വരില്ലടാ.
ഇത് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ആക്കിയായിരുന്നെങ്കിൽ കുറച്ച് നല്ലതായിരുന്നു.
ശർക്കരയോ
ആ ശർക്കര ഉരുക്കി ഇതുപോലെ ഒഴിച്ചായിരുന്നെങ്കിൽ
കളർ കിട്ടാനോ?
ആ കളറ് കിട്ടാനും മധുരത്തിനും.
ഇതിന് നല്ല ഇതിനെ ചേർക്കുമ്പോൾ നല്ല വീര്യം ഇങ്ങനെ.
ആ
നല്ലാണോ?
അപ്പോ
ഏ
എന്നാ മമ്മി ഇത് പരിപാടി?
ഇത് മമ്മി വൈൻ
ഇത് വെറും ജ്യൂസ് ആണ് മക്കളെ, ജ്യൂസ്.
നസ്രാണികളുടെ കഥയിലെ മത്തായി മത്തായി എന്ന് പറയുന്നതൊക്കെ ഇതാണ്. ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞാണ്
മത്തായിന്നോ?
മമ്മി അല്ലാണ്ട് തന്നെ ചക്കപ്പഴം നിന്നിട്ട് ഇവിടെ മത്തായ.
മമ്മി മമ്മി മുന്തിരി ജ്യൂസ് ഉണ്ടാക്കണോ കേട്ടോ ഗൈസ്, മുന്തിരി ജ്യൂസ്.
ദിവ്യ, മമ്മി ചക്കപ്പഴം നിന്നിട്ട് മത്തായി പോയെന്ന് ഉച്ചയ്ക്ക്.
വേറെ മോനെ
ആണോ? കിറങ്ങി പോയോ മമ്മി?
നല്ല മധുരം, നല്ല ചക്കപ്പഴം. ഞാൻ ചോറുണ്ടില്ല ഉച്ചയ്ക്ക്.
ആണോ?
പിന്നെ വല്ല ഷുഗറൊക്കെ ഉണ്ടാവുമെന്നാ എനിക്ക് പേടി.
സൂപ്പർ ടേസ്റ്റാ.
ഷുഗറേ
ഉം.
ഷുഗറൊക്കെ ഉണ്ടാവുമെന്നാ എനിക്ക് പേടി.
നിനക്ക് വേണോടി കുഞ്ഞിപ്പെണ്ണെ?
ഷുഗർ ഉണ്ടാവുന്ന പേടിയാ.
നിനക്ക് വേണോ?
മധുരം ചെല്ലുമ്പോ
ഉം.
പിന്നെ ഉണ്ടാവാതിരിക്കോ?
എങ്ങനെയുണ്ട്?
ഈച്ച ഷുഗറൊക്കെ ഏ നമ്മളെ പറമ്പിന്നാ.
ഇതെവിടുന്നാ മമ്മി? ഉം, ഉം.
ഓ ഭയങ്കര ടേസ്റ്റാട്ടോ അമ്മേ.
ഇത് എന്ത് പറ്റിയതാ ആ ഒരെണ്ണം തന്നെ
ഇന്ന് എൻ്റെ പകുതി സണ്ണിച്ചേട്ടനും കൊടുത്തു വിട്ടു. താഴെ വീട്ടിൽ കൊടുത്തു വിട്ടത് അവര് പഴുപ്പിക്കാൻ കൊടുത്തിട്ട് അവർ പുഴുങ്ങി. പക്ഷെ എന്നിട്ട് മധുരമായിരുന്നു പറഞ്ഞത്തേക്ക്.
ഇത് എവിടുന്നാ ഈ ചക്ക എവിടുന്നാ?
എനിക്കേ നമ്മുടെ പറമ്പിലാണ്, വല്ലപ്പോഴും ഇറങ്ങി നോക്കണം പറമ്പിക്കടയൊക്കെ.
ആ അപ്പുറത്തെ പറമ്പില്
ഈ പറമ്പിൽ എന്നാ സാധനം ഉണ്ടെന്ന് പോലും മക്കൾക്ക് അറിയത്തില്ല.
മമ്മി പിന്നെ ഡാഡിയെ കൊണ്ട് വിട്ട് നോക്കിക്കും.
എന്നാ പിള്ളേരാണ്. എന്നാ അമ്മാർക്ക് വിടാൻ മേലാ കെട്ടിയനെ.
എനിക്ക് തീരെ നേരമില്ല.
ഒരു ചക്കപ്പഴം ഇവിടുന്ന ചക്ക ഇവിടുന്ന ചോദിച്ചിട്ട് നടന്നാ മതി.
ഒരെണ്ണം തരാം.
ആഹാ
അമ്മേ,
പൊന്നു, നിനക്ക് വേണോടി ചക്കപ്പഴം? കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ,
മമ്മി, ഇത് കുഞ്ഞിപ്പെണ്ണ് ഇന്ന് അമ്മേനെ നോക്കണോ എനിക്ക്?
കുഞ്ഞിപ്പെണ്ണേ, നീ ഒന്നും കണ്ട് പഠിക്കണ്ട കേട്ടോടി.
ഈ അമ്മമ്മ എന്നാ സാധനമാണോ?
ഏ
പൊന്നു അതൊന്നും കണ്ട് പഠിക്കണ്ട കേട്ടോ അമ്മയുടെ പൊന്ന്.
കുഞ്ഞിപ്പെണ്ണിന്റെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ചോദിക്കും, അന്ന് മമ്മി ഇട്ടാ സാധനമാണോ എന്നൊക്കെ.
മോളു
വാവേ,
നീ വഷളാ,
ഒരു ചക്കപ്പഴം തന്നെ എനിക്കാ.
ഇതിപ്പോ കൊച്ചിനോട് വല്യപ്പനെ കണ്ടും വല്യമ്മനെ കണ്ടും പഠിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ അമ്മേ.
നീ വഷളാകണ്ട കേട്ടോ.
ഞാൻ എൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയില്ലേ നമ്മള്?
ഇതിനെ ഈ കുപ്പിയിലേക്ക് തിരിച്ചൊഴിക്കും ഞങ്ങൾ.
ആ, എന്നിട്ട്
ഒന്നും കൂടെ വേണേ അരിച്ചൊഴിച്ചേക്കാം. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ മൂന്നാല് ദിവസം കൂടെ ഇതിനകത്ത്
ഇതെല്ലാം കൂടി ആ കുപ്പിക്കകത്തേക്ക് വരുമോ? ആവോ?
അതിനകത്ത് നമുക്ക് ആദ്യം ഒഴിക്കാം കേട്ടോ.
ആ, എന്നിട്ട് ബാക്കിയുള്ള ഇതിനകത്ത് ഒഴിച്ചാൽ മതി.
ആ അന്നേരം ഉണ്ടല്ലോ വെച്ചേ, ഇതിനകത്തുനിന്ന് കുപ്പിയിലേക്ക് ഊരാൻ എളുപ്പമായിരിക്കുമോ?
എന്നിട്ട് എത്ര ദിവസം വെക്കണം മമ്മി?
ആ, അത് തന്നെ. അത് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇത് കൂട്ടൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് പിന്നെ കുപ്പിയിൽ ഊറ്റുക.
എന്നാ വെച്ചേ,
എന്നിട്ട് എത്ര ദിവസം എടുക്കും?
ഒരാഴ്ചയൊക്കെ വെക്കാനൊക്കെ പറയുന്നു. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് അതിനുള്ള ക്ഷമയൊന്നുമില്ല.
ആഹാ, അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് മമ്മിയുടെ വൈൻ എങ്ങനെയുണ്ടെന്നുള്ളത് മിച്ചം ഉണ്ടെങ്കിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസിനെ നമ്മുടെ ഫാമിലിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
Bye.
By.